Wayanad ദുരന്തത്തിൽ കേന്ദ്രത്തിനെതിരെ സമരം വേണമെന്ന് താൻ ആഹ്വാനം ചെയ്യില്ലെന്ന് മന്ത്രി കെ രാജൻ. ബാങ്കിന്റെ കടങ്ങൾ എഴുതിത്തള്ളാൻ കേന്ദ്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഒറ്റ തീരുമാനമെടുത്താൽ മതിയെന്നും അത് സമരം ചെയ്യുന്നവർ പറയണമെന്നും രാജൻ പറഞ്ഞു.
എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം നയിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷെ മനസ്സിൽ ഒരു വികാരമെങ്കിലും കേരളത്തിനോടുള്ള അവഗണന എന്ന വിഷയത്തെ സംബന്ധിച്ചുണ്ടാകണം. ഏറ്റവും ചുരുങ്ങിയൊരു കാര്യം, ഞാൻ ഇന്നലെ 770 പേരുടെ അപേക്ഷ കിട്ടിയതിൽ മഹാഭൂരിപക്ഷം ആളുകളുടെയും അപേക്ഷ കടങ്ങൾ എഴുതി തള്ളാനാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നൊരു യോഗം ചേർന്ന് ഒറ്റ പേപ്പറിൽ ഒരു പ്രമേയം പാസ്സാക്കിയാൽ മാത്രം മതി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് 2005 ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ സെക്ഷൻ 13 അനുസരിച്ച് അവിടെയുള്ള 10, 11, 12 വാർഡുകളിലെ ദുരന്തബാധിതർക്ക് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതി തള്ളാൻ നിർദ്ദേശം NDMA കൊടുത്താൽ അതനുസരിക്കലല്ലാതെ പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം ബാങ്കുകൾക്കില്ല. ഏറ്റവും ചുരുങ്ങിയത് സമരം നടത്തുന്നവർ ഈ പ്രശ്നം കൂടി ആളുകളുടെ മുമ്പിൽ പെടുത്തുന്നത് നന്നായിരിക്കും.